നമസ്കാരം. തൃശൂരിലെ കരുവന്നൂർ ബാങ്കിന് സമാനമായ ക്രമക്കേട് സംസ്ഥാനത്തെ മറ്റ് പന്ത്രണ്ട് സഹകരണ ബാങ്കുകളിൽ കൂടി നടന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയെ അറിയിച്ചു. Ayyanthole, Marayamuttam, Kandala, Chathannoor, Mylapra, Mavelikkara, Thumboor, Nadakkal, Konni regional, B S N L engineers, Moonnilavu, Perumkavila എന്നീ സഹകരണ ബാങ്കുകളിലും ക്രമക്കേട് നടന്നതായാണ് ഇ ഡി അറിയിച്ചത്. karuvannur bank ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സ്വത്ത് കണ്ടുകെട്ടുകയും അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തതിനെതിരെയുള്ള കേസിൽ പ്രതിയായ അലി സാബ്രി നൽകിയ ഹർജിയിൽ നൽകിയ എതിർ സത്യവാങ്മൂലത്തിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. ചോദ്യം ചെയ്തവരുടെ മൊഴികളിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളുടെ പങ്ക് വ്യക്തമാണ്. മുൻപ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിട്ടുള്ളവർക്കടക്കം സമൻസ് അയക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നും E D assistant director S G Kavitkar advocate Jaishankar V Nair മുഖേന ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ പറയുന്നു. കേരള കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആക്ടിന് വിരുദ്ധമായ നടപടികളാണ് കരുവന്നൂർ ബാങ്കിൽ നടന്നത്. മെമ്പർഷിപ്പ് നൽകിയതിലടക്കം ക്രമക്കേട് നടന്നു. പലരുടെയും മേൽവിലാസം തെറ്റായിരുന്നു. അംഗത്വ രജിസ്റ്ററും കൃത്യമായി സൂക്ഷിച്ചില്ല. ബാങ്കിന്റെ കീഴിലെ വിവിധ സ്ഥാപനങ്ങളുടെ അക്കൗണ്ട് ബുക്കുകളും സൂക്ഷിച്ചില്ല. സ്വർണ്ണപ്പണയത്തിന് ഈടായി നൽകിയത് വ്യാജ സ്വർണമാണ്. നിയമവിരുദ്ധമായി സ്വർണ്ണക്കട്ടികളും ഈടായി സ്വീകരിച്ചു. ചട്ടങ്ങൾ മറികടന്നും ജീവനക്കാർക്ക് സ്വർണ്ണ വായ്പ നൽകി. ബാങ്ക് പരിധിയിലല്ലാത്ത ഭൂമിയും ഈടായി സ്വീകരിച്ചു. ക്രമക്കേടിനെക്കുറിച്ച് ബോധ്യമുണ്ടായിട്ടും സഹകരണ രജിസ്ട്രാർ നടപടി സ്വീകരിച്ചില്ല. രാഷ്ട്രീയ ഉന്നതരും കൂട്ടാളികളുമായിരുന്നു പല തീരുമാനങ്ങൾക്കും പിന്നിൽ. മറ്റ് സഹകരണ സംഘങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയായിരിക്കും. രജിസ്ട്രാറെ മുൻപ് ചോദ്യം ചെയ്തിരുന്നു. ആവശ്യപ്പെട്ട രേഖകളുമായി വരാമെന്ന് പറഞ്ഞു പോയ രജിസ്ട്രാർ പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും സമൻസ് സ്റ്റേ ചെയ്യുകയുമായിരുന്നു. ഇതോടെ രജിസ്ട്രാർക്കെതിരായ അന്വേഷണം മരവിച്ചു. ഹർജിക്കാരനായ അലി സാബ്രി തന്റെ പേരിലും കുടുംബാംഗങ്ങളുടെ പേരിലും കരുവന്നൂർ ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധമായി വായ്പയെടുത്തു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും അറിവോടെയാണിതെന്നും സത്യവാങ്മൂലത്തിൽ വിശദീകരിക്കുന്നു. അതേസമയം കരുവന്നൂർ കള്ളപ്പണക്കേസിൽ തൃശൂർ സ്വദേശി കെ ബി അനിൽകുമാറിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കൊച്ചിയിലെ കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ഹാജരാക്കിയത്. തുടർച്ചയായി സമൻസ് അയച്ചിട്ടും ഹാജരാകാതെ വന്നതോടെയാണ് അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ഇ ഡി സമർപ്പിച്ച ആദ്യഘട്ട കുറ്റപത്രത്തിൽ പതിനൊന്നാം പ്രതിയാണ് അനിൽകുമാർ. വൻതുക ലോണെടുത്ത് കരുവന്നൂർ ബാങ്കിനെ കബളിപ്പിച്ചുവെന്നും പതിനെട്ട് കോടി തട്ടിയെടുത്തുവെന്നുമാണ് അനിൽകുമാറിനെതിരായ ആരോപണം. കരുവന്നൂർ ബാങ്കിൽ അൻപത് ലക്ഷം രൂപയുടെ വായ്പാ പരിധി ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് നൂറ് പേരുടെ ബിനാമി പേരുകളിൽ അനിൽകുമാറിന് പതിനെട്ട് കോടി രൂപയുടെ വായ്പ ലഭിച്ചത്. ഇതിന് സഹായിച്ച രാഷ്ട്രീയ നേതാക്കളുടെയും ബാങ്ക് ഉദ്യോഗസ്ഥരുടെയും പേരുകൾ അനിൽകുമാർ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കരുവന്നൂർ കേസ് ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് അനിൽകുമാർ ഒളിവിലാണെന്ന റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചിരുന്നത്.
കേസ് അന്വേഷണം ഏറ്റെടുത്ത ഇ ഡി ആദ്യം ചോദ്യം ചെയ്ത പ്രതികളിൽ ഒരാളാണ് അനിൽകുമാർ. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ച അനിൽകുമാറിന്റെ അറസ്റ്റ് ഇ ഡി ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം രണ്ടു വർഷം പിന്നിടുമ്പോഴാണ് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന P R Aravindakshan, P Satheesh Kumar, P P Kiran, C K Jils എന്നിവർ അടക്കം കേസിലെ നാൽപ്പത്തിയേഴ് പ്രതികളും കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരായിരുന്നു.